ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശുപ ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സൺഡേ സെയിലായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു ഐറ്റം നിങ്ങൾക്കറിയാലോ, അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതാ ഇപ്പോൾ രണ്ട് പീസ് നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. രണ്ട് ജോഡി എടുക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് പറഞ്ഞത് മനസ്സിലായല്ലോ. രണ്ട് ജോഡിക്കാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നത്. നമുക്ക് ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഹോം ഡെലിവറി ഉണ്ട്. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ എത്തും. അത് നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഡി ടി ഡി സി ഓഫീസിലെത്തും. ഒരു കോൺടാക്ട് ചെയ്യുമ്പോൾ അവിടെ ചെന്ന് വാങ്ങേണ്ടതായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം തന്നെ ഏത് രണ്ടെണ്ണം എടുത്താലും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് കളക്ഷൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ വീഡിയോ. അതുകൊണ്ടാണ് വീഡിയോ ഒരു ഇച്ചിരി അഞ്ച് മിനിറ്റിലോട്ട് പോയത്. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ഇതെല്ലാം തന്നെ ത്രീ പീസ് സെറ്റാണ്. ടോപ്പും പാൻറ്റും ഷോളും കൂടെ വന്നിട്ടുള്ള സെറ്റാണ്. രണ്ട് ജോഡി നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. ഇതൊക്കെ എംബ്രോയ്ഡറി ആണ്, അല്ലാതെ നമ്മൾ പ്രിൻ്റ് അല്ല ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ പ്രിൻ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ടുള്ളത് ഏതെങ്കിലുമൊക്കെ അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് ചോദിക്കുക. കാരണം നിങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതിനെ പറ്റിയാണ് ചോദിക്കുന്നത് ഞങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരിക്കില്ല. കാരണം നമുക്ക് ഡെയിലി ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുന്ന ഐറ്റം ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ടോപ്പും പാൻറ്റും ഷോളും കൂടെ വന്നിട്ടുള്ള നല്ലൊരു നിങ്ങൾക്ക് ഇതാണ് ഓഫീസിലാണെങ്കിലും ഡെയിലി വെയർ ആയിട്ടാണെങ്കിലും ഒക്കെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കാംബ്രിക് കോട്ടൻ്റെ സെറ്റാണ്. അപ്പോൾ ഏത് കളറാണോ വേണ്ടത് രണ്ടെണ്ണമാണ് നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ വേഗം തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. അത് കൂടാതെ നിങ്ങൾ പേയ്മെൻറ്റ് വന്നാൽ നമുക്ക് ഗൂഗിൾ പേ വഴിയാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരാണ് വേണ്ടുന്നത്. അപ്പോൾ അഡ്രസ്സ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഡി ടി ഡി സി ആണോ പോസ്റ്റാണോ വേണ്ടതെന്നും കൂടെ ഒന്ന് ഇൻഫോം ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് ഒരു five days four to five ഡേയ്സിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ട്രാക്കിംഗ് നമ്പറും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ടോപ്പും പാൻറ്റും ഷോളും കൂടെ വന്നിട്ടുള്ള ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് വർത്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, പക്ഷേ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാനുണ്ട്. കാംബ്രിക് കോട്ടൺ അറിയാലോ, സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പം ലൈനിങ്ങോട് യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മെറ്റീരിയൽസ് ഒക്കെ നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഏത് രണ്ട് സെറ്റ് വേണമെങ്കിലും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക കേട്ടോ. അപ്പം രണ്ട് സെറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ എത്ര പീസ് എടുക്കുന്നോ അതനുസരിച്ചിട്ട് വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഈ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ഇഷ്ടമായ ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളാം. രണ്ട് ജോഡി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ നിങ്ങൾ മസ്റ്റായിട്ട് കാണുക. റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഐറ്റം മാറി വരികയോ അല്ലെങ്കിൽ ഡാമേജ് ഐറ്റം വരികയോ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനുവേണ്ടി നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ. അതായത് പാഴ്സൽ വരുമ്പോൾ അത് പൊട്ടിക്കുന്നതായിട്ട് അതിൽ നിന്ന് പാഴ്സൽ ഓരോന്നായിട്ട് എടുക്കുന്നതായിട്ടും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിലാണ് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആവുന്നത്. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. പിന്നെ ചോദിക്കുന്നത് കളറിൽ വേരിയേഷൻ വരുമെന്നാണ്. കളറിൽ ഈ ഒരു കാംബ്രിക് സെറ്റിന്റെ ഒരു കേസിൽ കളറിൽ വലിയ ഡിഫറൻസ് ഒന്നും വരില്ല. ഒരു ഫൈവ് ടു ഏതിലാണെങ്കിലും ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് വരും. കാരണം ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി ആണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ കളർ ഡിഫറൻസ് വരുമെന്നല്ലാതെ ഒരുപാട് നരച്ച കളറ് അല്ലെങ്കിൽ അങ്ങനെ ഒന്നും അങ്ങനെ ഒരു പ്രശ്നം ഈ കാംബ്രിക് കോട്ടന്റെ സെറ്റിലോ മറ്റൊന്നിലും വരുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള എപ്പോഴും നമുക്ക് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ കാംബ്രിക് കോട്ടന്റെ സെറ്റ്. കാരണം നമ്മുടെ ടീച്ചേഴ്സ്, ഓഫീസിലൊക്കെ പോകുന്നവർ, സ്റ്റുഡൻസ്, ഇവർക്കൊക്കെ ഡെയിലി ഡെയിലി മാറി മാറി പോകണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓപ്ഷനാണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നും മാറി മാറി ഇടാൻ പറ്റുന്ന ടോപ്പും പാന്റും ഷോളും കൂടെ കിട്ടിയാൽ നല്ലതായിരിക്കില്ലേ? അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പോകുന്ന ഒരു സെറ്റാണിത്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഒരുപാട് പുതിയ കളക്ഷൻസും കളേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഏത് രണ്ട് ജോഡി എടുക്കുകയാണെങ്കിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. Indian post D T D C available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം അത് ഹോം ഡെലിവറി ഉണ്ട്. ഡി ടി ഡി സി ആകുമ്പോൾ ഏഴ് മുതൽ പത്ത് ദിവസം ഹോം ഡെലിവറി ഇല്ല കേട്ടോ. നിങ്ങൾ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് ഡി ടി ഡി സി നമ്മൾ ഇത് ചെയ്താലും ഓപ്റ്റ് ചെയ്താലും പിന്നെ അത് ഡെലിവർ ചെയ്യാൻ നേരം വേറെ ക്യാഷ് കൊടുക്കണമെന്ന്. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ഈ പേയ്മെൻറ്റ് ചെയ്യുന്നത് മാത്രമാണ് ഇതിന്റെ ഫൈനൽ ചാർജ്. അല്ലാതെ ഇതിന് വേറെ എക്സ്ട്രാ പേയ്മെൻറ്റ് ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. പുതിയ സെറ്റുകളാണ് ഇതൊക്കെ കേട്ടോ. നല്ല കളേഴ്സ് കോമ്പിനേഷനിലൊക്കെ വന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഫ്രണ്ട്സിനും കൂടെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ രണ്ട് സെറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് നൂറ് രൂപയാണ് രണ്ട് പീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നിങ്ങൾക്ക് ഒരു സെറ്റായിട്ട് മതിയെന്നാണെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ കിട്ടുന്ന ഐറ്റമാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഈ ഒരു ഐറ്റം നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മുന്നേ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. നമ്മുടെ ഫാസ്റ്റ് മൂവിങ് ആയതുകൊണ്ടും ഒരുപാട് പേര് ഇതിന്റെ ഫോട്ടോസ് ചോദിക്കുന്നത് കൊണ്ടുമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. Thank.